Hello guys, Life with Veenaയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിത് എങ്ങോട്ടാണ് പോകുന്നതെന്നല്ലേ, ഞാൻ മാത്രമല്ല കൂടെ കണ്ണനും മാളുട്ടിയൊക്കെ ഉണ്ട്. അപ്പോൾ കണ്ണൻ നേരത്തെ പോയി, ഞാൻ റെഡിയായി ഇറങ്ങിയപ്പോൾ കുറച്ചധികം ലേറ്റായി പോയി. അപ്പോൾ മാളുട്ടി ഫ്രണ്ടിൽ നടക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിത് നമ്മൾ അജ്മാൻ ഫിഷ് മാർക്കറ്റിലോട്ട് പോവുകയാണ്. അപ്പോൾ സാധാരണ ഇവിടെ അടുത്തുള്ള മാളിൽ നേരം നമ്മൾ ഫിഷ് വാങ്ങിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഒരു ചേഞ്ച് ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് അങ്ങനെ ഇവിടെ നമ്മൾ ഫിഷ് മാർക്കറ്റിൽ പോയപ്പോൾ കുറച്ചും കൂടി ഫ്രഷ് ആയിട്ടുള്ള മീൻ കിട്ടുന്നുണ്ട്, നമുക്ക് ബാർഗെയിൻ ചെയ്യാൻ പറ്റും. അങ്ങനെ പല റീസൺ കൊണ്ട് ഇപ്പോൾ നമ്മൾ അവിടെ നിന്നാണ് വാങ്ങിക്കുന്നത്. അതിൻ്റെ സമയം ഒരു പത്ത് മണിക്ക് കഴിഞ്ഞപ്പോൾ നമ്മൾ ഇറങ്ങി. അങ്ങനെ നമ്മൾ പോകുന്ന വഴിക്ക് അടുത്തുള്ളൊരു കഫേന്ന് സ്പാനിഷ് കോഫിയും ന്യൂട്ടെല്ല മിൽക്ക് ഷേക്കും വാങ്ങിച്ചു. അപ്പോൾ കോഫി കണ്ണനായിരുന്നു, മിൽക്ക് ഷേക്ക് എനിക്കായിരുന്നു. അപ്പോൾ സൂപ്പർ. ഞാൻ അല്ലെങ്കിൽ ഒരു ചോക്ലേറ്റ് ലവർ ആയതുകൊണ്ട് എനിക്കിത് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. കോഫിയും കൊള്ളായിരുന്നു കേട്ടോ. ഞാൻ കണ്ണൻ്റെ തന്നെ ടേസ്റ്റ് ചെയ്യാൻ വാങ്ങിച്ചതാണ് കോഫി. പക്ഷേ കുടിച്ച് കുടിച്ച് അത് തീർ ഒരു മുക്കാലും തീർത്തത് ഞാൻ തന്നെയായിരുന്നു. അവസാനം കണ്ണൻ പറഞ്ഞു ഇത്തിരി തരുമോ എന്നൊക്കെ ചോദിച്ചപ്പോൾ പിന്നെ ഞാനങ്ങ് കൊടുത്തു. അങ്ങനെ അതൊക്കെ കുടിച്ച് നമ്മൾ നേരെ മാർക്കറ്റിലോട്ട് പോയി. അങ്ങനെ സാധാരണ നമ്മൾ മാർക്കറ്റിൽ വന്ന് അവിടെയുള്ള സ്റ്റാൾ മൊത്തം ഒന്ന് ചുറ്റിക്കറങ്ങിയിട്ട് ലാസ്റ്റാണ് മീൻ വാങ്ങിക്കുന്നത്. പക്ഷേ ഇപ്രാവശ്യം ഫസ്റ്റ് സ്റ്റാളിൽ തന്നെ കയറി മീൻ വാങ്ങിച്ചു. അപ്പോൾ എപ്പോഴും നമ്മൾ കേ വാങ്ങിക്കുന്നത് കേര, പിന്നെ ചൂര, അയല, മത്തി ഇതാണ് വാങ്ങിക്കുന്നത്. പിന്നെ വല്ലപ്പോഴും കൊഞ്ചും വാങ്ങിക്കാറുണ്ട്, ഞണ്ടും വാങ്ങിക്കാറുണ്ട്, അത്രയേ ഉള്ളൂ. അപ്പം ഇപ്രാവശ്യവും അത് തന്നെയാണ് വാങ്ങിച്ചത്. അയലയും രണ്ട് കിലോ അയല, പിന്നെ ചൂര, മത്തി, പിന്നെ കേര, ഇത്രയാണ് വാങ്ങിച്ചത്. അങ്ങനെ ഈ ചേട്ടൻ നല്ല ഫ്രണ്ട്ലി ആയിട്ടുള്ള, സാധാരണ എല്ലാ ഫാമിലിക്ക് അവർ നല്ല ഫിഷാണ് കൊടുക്കുന്നതെന്നാണ് പറയുന്നത്. നമുക്ക് ഇതുവരെയും നല്ല മീനാണ് കിട്ടിയിരിക്കുന്നത്. അപ്പം ഈ ചേട്ടനെ നമ്മൾ ആദ്യമായിട്ടാണ് വാങ്ങിക്കുന്നത്. അങ്ങനെ ഞാൻ വീഡിയോസൊക്കെ എടുത്തോട്ടോന്ന് ചോദിച്ചപ്പോൾ അതിനിപ്പോൾ എന്താ മോളെ നീ എടുത്തോന്നൊക്കെ പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ വീഡിയോ ഒക്കെ ആ ചേട്ടൻ്റെ ഫേസ് കാണിക്കുന്നത്. അങ്ങനെ വാങ്ങിച്ച മീനിൽ നിന്നൊരു ഒന്ന് രണ്ട് ഐറ്റം ക്ലീൻ ചെയ്യാൻ കൊടുത്തിട്ടുണ്ട്. ബാക്കിയുള്ളതൊക്കെ എനിക്ക് ക്ലീൻ ചെയ്യാൻ പറ്റുന്നതേ ഉള്ളൂ. അങ്ങനെ അത് കിട്ടാൻ ഒരു പത്ത് മിനിറ്റൊക്കെ എടുക്കും. അങ്ങനെ അതിന് വേണ്ടിയിട്ട് നമ്മൾ വെയിറ്റ് ചെയ്യുകയാണ്. അപ്പോൾ അവിടെ ഒരു ഏരിയയിൽ ഫിഷ് പിടിച്ചുകൊണ്ട് വരുന്ന ഇടമാണ്. അപ്പം അവിടെ കുറേ സീകളൊക്കെ ഉണ്ടായിരുന്നു, സീകളാണ്. അങ്ങനെ അതിൻ അതിനെയും കണ്ട് കുറേ നേരം അങ്ങനെ ഇരുന്നു. അപ്പം ആ ഒരു വൈറ്റ് കളർ ഒരു സംഭവമില്ലേ, അത് മീൻ പിടിച്ച് മീൻ കൊണ്ട് വന്ന് ഇടുന്ന സ്ഥലമാണ്. അങ്ങനെ ഞാൻ താഴോട്ട് പോയി അതിൻ്റെ അടുത്തുനിന്ന് കുറേ വീഡിയോസൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചതാണ്. പക്ഷെ അതെല്ലാം പറന്നു പോകുമായിരുന്നു. നമ്മൾ ചില വീഡിയോസിലൊക്കെ കണ്ടിട്ടില്ലേ, ഇങ്ങനെ അടുത്തോട്ട് വരുമ്പോൾ അതിങ്ങനെ ഒരുമിച്ച് പറന്നു പോകും. അതിന് വേണ്ടിയിട്ടായിരുന്നു. പക്ഷേ ഇതെല്ലാം പലതും പല വഴിക്ക് പോകുമായിരുന്നു. അങ്ങനെ ആ സമയത്ത് പിന്നെ ഞാൻ പെട്ടെന്നിങ്ങ് വന്നു, ഫിഷ് ക്ലീൻ ചെയ്ത് കിട്ടി. അപ്പോഴാണ് നമ്മൾ ഇരിക്കുന്നിടത്ത് ഒരു കുഞ്ഞൻ പൂച്ച വന്ന് നമ്മളെ കയ്യിൽ മീൻ ഇരിക്കുകയല്ലേ, അപ്പോൾ അത് മണത്ത് മണത്ത് വന്നതാണ് വല്ലതും കിട്ടുമോ ഇല്ലേ എന്നൊക്കെ അറിയാൻ. അങ്ങനെ ചെറിയൊരു അയലയുടെ കുട്ടിയെടുത്ത് അയലക്കുട്ടി അയലക്കുട്ടി എടുത്ത് മീൻ കൊടുത്തു, ഛേ പൂച്ചയ്ക്ക് കൊടുത്തു. അങ്ങനെ പൂച്ച അതും കൊണ്ടുപോയി. അങ്ങനെ പിന്നെ നമ്മൾ കൂടുതൽ നേരം നിന്നില്ല, ക്ലീൻ ചെയ്ത മീനുമായിട്ട് നമ്മൾ നേരെ വീട്ടിലോട്ട് പോയി. അങ്ങനെ മാർക്കറ്റിൽ പോയിട്ട് വന്നു അത്ര ടയേർഡല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഉടനെ തന്നെ ചോറും മീൻകറിയും ഫ്രൈയും പുളിശ്ശേരി ഉണ്ടാക്കി. കണ്ണൻ കൂടി ഹെൽപ്പ് ചെയ്തുകൊണ്ട് പെട്ടെന്ന് തന്നെ കാര്യങ്ങൾ നടന്നു. അങ്ങനെ നമ്മൾ നന്നായിട്ട് വിശന്നിരിക്കുകയായിരുന്നു. പെട്ടെന്ന് നല്ല ചൂടോടുകൂടി തന്നെ എല്ലാം എല്ലാവരും കൂടി ഒരുമിച്ചിരുന്ന് കഴിച്ചു. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ. നമുക്കിനി നെക്സ്റ്റ് വീഡിയോ കാണാം. Tata, bye bye, see you.